സർ, ഈ പരിസ്ഥിതി ദിനവുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ കുറച്ച് നാളുകളായി ഒരുപാട് വിവാദങ്ങളും പ്രതിഷേധങ്ങളും നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. ഈ അവസരത്തിൽ രാജ്ഭവൻ ഒരു തീരുമാനമെടുത്തിരിക്കുകയാണ്. രാജ്ഭവനിൽ ഇനി നടക്കുന്ന ഔദ്യോഗിക പരിപാടികളിൽ നിന്ന് നിലവിളക്കും ഭാരതാംബയുടെ ചിത്രവും ഒഴിവാക്കി എന്നുള്ളൊരു തീരുമാനമാണ് അവരെടുത്തിരിക്കുന്നത്. നാഷണൽ ഹിന്ദു ലീഗ് അധ്യക്ഷൻ എന്ന നിലയിൽ ഈ വിഷയത്തിൽ താങ്കളുടെ നിലപാട് എന്താണ്?
ബഹുമാനപ്പെട്ട കേരള സംസ്ഥാന ഗവർണറോടുള്ള എല്ലാവിധ ബഹുമാനവും പുലർത്തിക്കൊണ്ട് തന്നെ പറയട്ടെ, ഇപ്പോ ഭാരതാംബയുടെ വിഷയത്തിൽ എടുത്തിട്ടുള്ള നിലവിളക്കുമായി ബന്ധപ്പെട്ട് എടുത്തിട്ടുള്ള ഈ തീരുമാനം തികച്ചും അപലപനീയമാണ്. കാരണം ഈ കഴിഞ്ഞ ജൂൺ 5-ന് ലോക പരിസ്ഥിതി ദിനത്തോടനുബന്ധിച്ച് സംസ്ഥാന വനം വകുപ്പിന്റെ ഒരു പ്രോഗ്രാം കേരളത്തിലെ രാജ്ഭവൻ, ഗവർണറുടെ ആസ്ഥാനമായ രാജ്ഭവനിൽ വെച്ച് നടത്താൻ സംസ്ഥാന സർക്കാർ തീരുമാനിച്ചിരുന്നു. അവിടെ കാലങ്ങളായി സ്ഥാപിച്ചിട്ടുള്ള ഭാരതാംബയുടെ ചിത്രത്തിന് കീഴെ നിലവിളക്ക് കൊളുത്തി ആ പരിപാടി ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യണമെന്നതായിരുന്നു ഗവർണറുടെ പരിപാടി. അതിൽ നിന്ന് പ്രതിഷേധിച്ച് സംസ്ഥാന സർക്കാർ പിന്നോക്കം പോവുകയും അത് വലിയ വിവാദമാക്കുകയും ഉണ്ടായി. ഭാരതാംബ എന്ന് പറയുന്നത് ഒരു അശ്ലീല പദമൊന്നും അല്ല. ആ അത്രയും മഹനീയമായ ആ ഒരു നമ്മുടെ സങ്കല്പത്തെ കഴിഞ്ഞ നമ്മുടെ ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര കാലഘട്ടത്തിൽ ഈ ഭാരത് മാതാ കി ജയ് എന്ന മുദ്രാവാക്യമാണ് ആ സമരത്തെ ഏറ്റവും കൂടുതൽ ആകർഷിച്ച് ജനങ്ങളെ അതിൽ പങ്കാളികളാക്കാൻ പ്രയോജനപ്പെടുത്തിയത്. ആ ഒരു പദത്തെ അല്ലെങ്കിൽ ആ ഒരു സങ്കല്പത്തെ, ആ ഒരു ചിത്രത്തെ അത്ര കണ്ട് വെറുക്കപ്പെട്ട പോയ കേരള ജനത, കേരളത്തിലെ ഒരു വിഭാഗം ജനത, അത് കമ്മ്യൂണിസ്റ്റ് മതവും ഇസ്ലാം ഭീകരരും ചേർന്നുകൊണ്ട് ഗവർണറെ വല്ലാതെ കടന്ന് ആക്രമിക്കുകയും ഗവർണർ പദവിയെ തന്നെ ചോദ്യം ചെയ്യുന്ന രീതിയിലുള്ള ഒരു പ്രവർത്തനം ഉണ്ടായി. അവസാനം അത്തരം വിഘടനവാദികൾക്ക് ഭാരതത്തിന്റെ ശത്രുക്കളായ കമ്മ്യൂണിസ്റ്റ് മതത്തിനും ഇസ്ലാം ഭീകരതയ്ക്കും വഴങ്ങുന്ന ഒരു സ്ഥിതിവിശേഷം ഉണ്ടായത് ഭാരതത്തിന് തന്നെ, ഭാരതാംബയ്ക്ക് തന്നെ അപമാനകരമാണ് എന്ന് പറയാതിരിക്കാൻ വയ്യ. ഇത് ഒഴിവാക്കപ്പെടേണ്ടതായിരുന്നു. ഒരുപാട് ത്യാഗങ്ങൾ സഹിച്ചും പിന്നെ വിഷയങ്ങൾ കൈകാര്യം ചെയ്തുമാണ് നമ്മൾ ഈ ഭാരതാംബയെ സംരക്ഷിച്ചു കൊണ്ടുപോകുന്നത്. ഏതൊരു പരിപാടിയുടെയും നമ്മളിപ്പോ ജയ്ഹിന്ദ് ഒഴിവാക്കണം എന്ന് പറയുന്നു, പല ചടങ്ങുകളിൽ നിന്ന് നിലവിളക്ക് ഒഴിവാക്കണം എന്ന് പറയുന്നു. ഇത്തരം ഇതെല്ലാം ഭാരതീയ സംസ്കാരത്തിന്റെ ഭാഗമാണ്. ഈ ഭാരതീയ സംസ്കാരത്തിന്റെ ഭാഗത്തു നിന്ന് ഭാരതീയ സംസ്കാരങ്ങളെ മുറുകെ പിടിച്ച് അതിനുവേണ്ടി പ്രവർത്തിക്കേണ്ട ആളുകൾ ഇത്തരം നീചമായ പ്രവൃത്തികൾ ചെയ്യുമ്പോൾ ഒരു ഇന്ത്യൻ പൗരൻ അല്ലെങ്കിൽ ഭാരതീയ സംസ്കാരത്തെ അല്ലെങ്കിൽ സനാതന ധർമ്മത്തെ ഉൾക്കൊള്ളുന്ന ഏതൊരാൾക്കും ഗവർണറുടെ ഈ നീക്കത്തെ പിന്നെ പ്രതിഷേധിക്കാതിരിക്കാൻ കഴിയില്ല. അത്തരത്തിൽ നാഷണൽ ഹിന്ദു ലീഗിന്റെ ശക്തമായ പ്രതിഷേധമാണ് ഈ ഭാരതാംബയുടെ ചിത്രം നീക്കം ചെയ്യുന്നത്, രാജ്ഭവനിൽ നിന്ന് നീക്കം ചെയ്യുന്നതിലും നിലവിളക്ക് നീക്കം ചെയ്യുന്നതിലുമുള്ള പ്രതിഷേധം ശക്തമായി ഈ അവസരത്തിൽ നാഷണൽ ഹിന്ദു ലീഗ് അധ്യക്ഷൻ എന്ന നിലയിൽ ഞാനിവിടെ പ്രകടിപ്പിക്കുക.
അതെ സർ, നമുക്ക് വേറൊരു കാര്യം നോക്കാം. ഭാരതം, ഈ ഭാരതാംബയും കാവിക്കൊടിയും എല്ലാം ചിലരുടെ കണ്ണിൽ നോക്കുമ്പോൾ അതൊരു പ്രത്യേക രാഷ്ട്രീയ പാർട്ടിയുടേതോ അല്ലെങ്കിൽ അതൊരു പ്രത്യേക മതവിഭാഗത്തിന്റെയോ മാത്രമായി ചിത്രീകരിക്കുന്നുണ്ട്. അതിന്റെ ഭാഗമായിട്ടാണ് ഈ പ്രതിഷേധങ്ങളും മറ്റും നടക്കുന്നതെല്ലാം. അപ്പൊ അതിനെപ്പറ്റി എന്താണ് പറയാനുള്ളത്? ഈ ഭാരതാംബയും കാവിക്കൊടിയും എല്ലാം ഒരു പ്രത്യേക മതവിഭാഗത്തിന്റേതോ അല്ലെങ്കിൽ അത് ഒരു പ്രത്യേക രാഷ്ട്രീയ പാർട്ടിയുടെയോ മാത്രമായി മാറുന്നുണ്ടോ?
കാവി സങ്കല്പം ഒരു രാഷ്ട്രീയ പാർട്ടിക്കും അല്ലെങ്കിൽ ഒരു സംഘടനയ്ക്കും അവകാശപ്പെട്ടതല്ല. അത് സനാതന ധർമ്മ സങ്കല്പത്തിലുള്ള അതിവിശിഷ്ടമായ ഒരു നിറം എന്നുള്ള നിലയ്ക്ക് തന്നെയാണ് കാവിയെ നമ്മൾ, കാവിക്ക് അതിപവിത്രമായ ചില സങ്കല്പങ്ങളുണ്ട്. ആ സങ്കല്പത്തിന്റെ ഭാഗമായി തന്നെയാണ് ഭാരതം സ്വാതന്ത്ര്യം നേടിയതിനു ശേഷം ദേശീയ പതാകയെ കുറിച്ച് നടന്ന ചർച്ചയിൽ ഭാരതത്തിന്റെ ദേശീയ പതാക കാവിക്കൊടി ആകണം എന്ന് ശക്തമായ വാദം ഉണ്ടായിരുന്നു. പക്ഷെ ഒരു ഇസ്ലാമിസ്റ്റ് ചിന്താഗതിക്കാരായ ഗാന്ധിജിയും പിന്നെ നെഹ്റുവുമെല്ലാം ഒരു ഭാഗത്ത് നിന്നുകൊണ്ട് അതിനെ എതിർക്കുകയും പിന്നെ ഒരു എന്താ പറയാ സംയോജിച്ചുള്ള ഒരു തീരുമാനത്തിന്റെ ഭാഗമായി അതിനെ പിന്നെ കാവി ഉൾപ്പെടെയുള്ള നിറം ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു ത്രിവർണ പതാകയ്ക്ക് സാധ്യത തെളിയുകയായിരുന്നു. അപ്പോ ആ കാവിയെ വെറുക്കേണ്ട കാര്യമൊന്നുമില്ല. കാവി ഹൈന്ദവ സംസ്കാരത്തിന്റെ, സനാതന സംസ്കാരത്തിന്റെ ഭാഗമാണ്. അതിന് ഇപ്പൊ മഹാഭൂരിപക്ഷം വരുന്ന അല്ലെങ്കിൽ ഭാരതീയ സംസ്കൃതിയിൽ തന്നെ പ്രതിപാദിച്ചിട്ടുള്ള, ഇപ്പൊ നമ്മള് ഒരു ജാതിയുടെ മതത്തിന്റെ ഒന്നല്ല, സനാതന ധർമ്മ സംസ്കാരത്തിലുള്ള ഈശ്വര സങ്കല്പങ്ങളിലെ എല്ലാം ഇപ്പൊ മഹാഭാരത യുദ്ധത്തിൽ ശ്രീകൃഷ്ണൻ നയിച്ച തേരിലെ രഥത്തിന്റെ മുകളിൽ കാവിക്കൊടിയല്ലേ കെട്ടിയിരുന്നത്? ശ്രീരാമന്റെ രഥത്തിന്റെ മുകളിൽ കാവിക്കൊടിയല്ലേ കെട്ടിയിരുന്നത്? ശ്രീരാമനെ വനത്തിലേക്ക് പിന്നെ ഭരതൻ യാത്ര അയക്കാൻ ചെല്ലുമ്പോ ഭരതന്റെ രഥത്തിന് മുകളിൽ കാവിക്കൊടിയായിരുന്നു. അപ്പോ ഏതൊരു അർത്ഥത്തിലും കാവി എന്ന് പറയുമ്പോൾ അലർജി ഉണ്ടാകുന്നത് രാജ്യവിരുദ്ധമാണ്, അത് ഹിന്ദു വിരുദ്ധമാണ്. ആ ഹിന്ദു വിരുദ്ധതയുടെ ഭാഗം തന്നെയാണ്. പക്ഷേ ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിലൊന്നും ഹിന്ദു വിരുദ്ധത ഉണ്ടായില്ല. ഹിന്ദു സംസ്കാരത്തെ കൂട്ടി ചേർത്തുകൊണ്ടാണ്, ഭഗവത്ഗീത കയ്യിൽ പിടിച്ചുകൊണ്ടാണ് മഹാത്മാഗാന്ധി സ്വാതന്ത്ര്യ സമര സമരത്തിൽ പങ്കെടുത്ത് നേതൃത്വം കൊടുത്തിരുന്നത്.
ജയ് ശ്രീരാം എന്നുള്ള വിളി പോലും ആ കാലഘട്ടത്തിൽ മുഴങ്ങിക്കേട്ടിട്ടുള്ളതാണ്. അപ്പോ അത്തരം ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിക്കാൻ വേണ്ടി ഭാരതീയതയെ, സനാതന ധർമ്മ സംസ്കാരത്തെ ചേർത്ത് പിടിക്കുകയും അതിനുശേഷം ഭാരതത്തെ വെട്ടിമുറിച്ച് ഇസ്ലാം മതം, ഇസ്ലാം രാഷ്ട്രം സ്ഥാപിച്ചതിന് ശേഷം ബാക്കിയുള്ളവരെ ഇവിടെ തന്നെ സ്ഥാപിച്ച് നെഹ്റു കാണിച്ച ഒരു കുശാഗ്ര ബുദ്ധി, കുനിഷ്ഠ ബുദ്ധി ആണ് ഇന്നും ഇവിടെ കിടന്ന് ഈ ആളുകൾ കുത്തിത്തിരിപ്പുണ്ടാക്കാനുള്ള കാരണം. അതിന് സപ്പോർട്ട് ചെയ്തുകൊണ്ട് കോൺഗ്രസ് ആത്യന്തികമായി ഇസ്ലാമിക പ്രസ്ഥാനമായി മാറിയിരിക്കുന്നു. ഒപ്പം മത്സരിച്ച് ഇസ്ലാമിക ഭീകരതയെ പ്രോത്സാഹിപ്പിക്കുന്ന കമ്മ്യൂണിസ്റ്റ് മതത്തിന്റെയും ലക്ഷ്യം ഭാരതത്തെ ഇല്ലായ്മ ചെയ്യുക അല്ലെങ്കിൽ സനാതന ധർമ്മത്തെ ഉന്മൂലനം ചെയ്യുക എന്നുള്ള ലക്ഷ്യത്തിന്റെ ഭാഗമാണ്, അതിനെ സാക്ഷാത്കരിക്കുന്നതിനുള്ള ചില പ്രവർത്തനങ്ങളുടെ ഭാഗമാണ് ഈ കാവിക്കൊടി വിരോധവും ഈ ഭാരതാംബയ്ക്കെതിരെയുള്ള പ്രതിഷേധവും നിലവിളക്ക്, ഐശ്വര്യത്തിന്റെ പ്രതീകമായ നിലവിളക്കിനെ മാറ്റി നിർത്തലുമല്ല. ഇത് ഇനിയും അനുവദിച്ചുകൂടാ. കാരണം ഇതിനെ എല്ലാം പ്രതികരിക്കേണ്ട ഒരു പ്രസ്ഥാനം നമ്മുടെ നാട്ടിലുണ്ട്. അവർ ഇതിനെ അനുകൂലിച്ചോ പ്രതികൂലിച്ചോ യാതൊരു അഭിപ്രായം പറയാതെ വെറും നിഷ്ക്രിയരായിരിക്കുകയാണ്. ഇവരുടെ ഈ നിഷ്ക്രിയതയാണ് നമ്മുടെ ഈ നാടിന്റെ നാശത്തിന്റെ പ്രധാന കാരണം. ഇവിടെ ഒരു ഹൈന്ദവ നീതി ലഭിക്കേണ്ടിയിരിക്കുന്നു. അത് ഭാരതീയ സംസ്കാരത്തിനുള്ള നീതിയായിരിക്കണം. അത് സനാതന ധർമ്മത്തിന്റെ സംരക്ഷണമായിരിക്കണം. ആ നിലപാടാണ് നാഷണൽ ഹിന്ദു ലീഗിന് ഉള്ളത്.
എന്തായാലും ഈ വിഷയത്തിൽ നാഷണൽ ഹിന്ദു ലീഗിന്റെ ശക്തമായ നിലപാട് തന്നെയാണ് ശ്രീ മുക്കാപ്പുഴ നന്ദഗോപാൽ സാർ നമ്മളോട് വ്യക്തമാക്കിയത്. സാറിന്റെ ഈ സമയത്തിന് വളരെ നന്ദി.